ചുമ്മാ ഇരുന്ന് വീട്ടിൽ മടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ പുറത്തൂടെ കറങ്ങാൻ പോയാലോ എന്ന്. അപ്പോൾ ജസ്റ്റിയോട് ചോദിച്ചപ്പം ജസ്റ്റിക്ക് എന്തൊക്കെ കാര്യം ചെയ്യാനുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ചുമ്മാ വൈകുന്നേരം പുറത്തിറങ്ങി. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു കോഫി കുടിച്ചിട്ടല്ലേ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ജേഡുവിനാണെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ വിശക്കാൻ തുടങ്ങും. അതുവരെ വിശപ്പില്ല കേട്ടോ. പുറത്തിറങ്ങി കഴിയുമ്പം പുള്ളിക്ക് വിശക്കുന്നു എന്ന് പറയും. പിന്നെ എനിക്കൊരു കോഫി വേണ്ടതുകൊണ്ട് ഞങ്ങളൊരു കോഫി ഷോപ്പിലൊക്കെ കയറി ഒരു കോഫിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഈവനിങ് ആയതുകൊണ്ട് പിന്നെ മഴ പെയ്യാൻ തുടങ്ങുന്ന ഒരു ക്ലൈമറ്റും അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വണ്ടിയിൽ കോഫിയൊക്കെ സിപ്പ് ചെയ്ത് പോകാൻ. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം. അങ്ങനെ കുറേ അങ്ങനെയൊക്കെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നമ്മുടെ അഡിഡാസിൻ്റെ ഔട്ട്ലെറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കേണ്ടത്. പിന്നെ ജസ്റ്റ് ഒരു ടീഷർട്ട് അഡിക്റ്റ് പേഴ്സൺ ആണല്ലോ, അപ്പോൾ ജസ്റ്റിക്ക് ടീഷർട്ടൊക്കെ നോക്കണം. ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ആണെങ്കിലും അല്ലെ നമുക്കറിയാവുന്നവരൊക്കെ ആണെങ്കിലും ഈ ബ്രാൻഡഡ് ഷൂസ്, അഡിഡാസ്, നൈക്കിയൊക്കെ സാധനങ്ങൾ നമ്മുടെ ഏതെങ്കിലും ഹൈപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കുന്നത്. അവിടെ ഒന്നും പോയി വാങ്ങിക്കാതെ ഇതുവരുടെ ഔട്ട്ലെറ്റിൽ പോയി വാങ്ങിക്കണം. അവിടെ നല്ല പ്രൊമോഷൻസ് ഉണ്ട് കേട്ടോ. അഡിഡാസിൽ നല്ല പ്രൊമോഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അഡിഡാസിൽ നിന്ന് നമ്മൾ നേരെ മെറീനയിൽ പോകാമെന്ന് വിചാരിച്ചു. മെറീന മോളിൽ പണിയൊന്നുമില്ലല്ലോ, എന്നാൽ ചുമ്മാ കറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മെറീന മോളിൽ പോയി. മെറീന മോളിൽ കൂടെ പ്രത്യേകിച്ച് നമുക്ക് പർച്ചേസിങ് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചുമ്മാ തേരാപ്പാര അതല്ലേ തെണ്ടി തിരിഞ്ഞ് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നു. അങ്ങനെയൊക്കെ ചില ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നപ്പോൾ ഈ ഒരു ഷോപ്പ് നോക്കി, നമ്മുടെ ഗേൾസിൻ്റെ ഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ത് രസമല്ലേ ഗേൾസിൻ്റെ ഡ്രസ്സൊക്കെ കാണാൻ. നമുക്ക് ആർക്കും വാങ്ങിച്ചു കൊടുക്കാനൊന്നും ഇല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ മാർക്ക് ആൻഡ് സ്പെൻസറിൽ കയറി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താണെന്നറിയത്തില്ല, എവിടെ മാർക്ക് ആൻഡ് സ്പെൻസർ കണ്ടാലും അവിടെ കയറാൻ തോന്നും. ഈ മൂവിക്കകത്തൊരു ഡയലോഗില്ലേ, ഈ ഫ്രിഡ്ജും ഫോണും എങ്ങനെ എപ്പോഴും ഇങ്ങനെ തുറന്നു നോക്കണമെന്ന് വെറുതെ എന്ന് പറഞ്ഞ പോലെ മാർക്ക് ആൻഡ് സ്പെൻസർ കണ്ടാൽ എനിക്ക് അവിടെ കയറണം. ഒന്നും വാങ്ങിക്കാനൊന്നും കാണത്തില്ല, പിന്നെ ചുമ്മാ. പിന്നെ ജേഡും അവിടെ ചുമ്മാ അല്ലറ ചില്ലറ അവനാവശ്യമുള്ള കുറേ ബേക്കറി സാധനങ്ങൾ അതും ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മാർക്ക് ആൻഡ് സ്പെൻസറിൽ കൂടെ കുറേയൊക്കെ തെണ്ടി തിരിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു വീഡിയോ എടുത്തേക്കാന്ന്. അങ്ങനെ എൻ്റെ കാലേന്ന് തുടങ്ങാം വീഡിയോ. അങ്ങനെ ഞാൻ എൻ്റെ ചുമ്മാ കുറേ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ മെറീന മോളിൽ കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നു. മെറീന മോളാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഡിയോറിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെ നടക്കാൻ ഒരു പ്രത്യേക രസമല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടക്കാനാട്ടോ. ലൂയി വിറ്റൻ കാണുമ്പോൾ എന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേക ഒരു സന്തോഷം, ഒരു മമതയാണ്. അതിനകത്ത് കയറണം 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 എന്നുള്ളൊരു ത്വര. നിങ്ങൾക്കുണ്ടോ എന്നെ പോലെ? ഓരോരോ ഭ്രാന്തല്ലേ, ഓരോ ബ്രാൻഡ് കാണുമ്പോൾ ഓരോരോ ഭ്രാന്ത്, അത്ര തന്നെ. അങ്ങനെ ലൂയി വിറ്റിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഞാൻ അവിടെ നിന്ന് യാത്ര തുടങ്ങുന്നു. അതിനകത്ത് കയറിയൊന്നുമില്ല കേട്ടോ. നമ്മളെക്കൊണ്ട് എപ്പോഴും അതിനകത്ത് കയറുന്നത് നടക്കുന്ന കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ അതുവഴി തേരാപ്പാരയൊക്കെ കുറേ നടന്നു. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട്. ഒരു പുള്ളിക്കാരത്തി ഇവിടെ ഇരുന്ന് പിയാനോ ഒക്കെ വായിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുന്നത്, മെറീന മോളിൽ കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നു. ശരിക്കും മെറീന മോള് ഈ അബുദാബിയിലെ ഏറ്റവും എക്സ്പെൻസീവ് ഷോപ്സ് അല്ലെ ലക്ഷറി ബ്രാൻഡഡ്സ് ഉള്ള ഷോപ്സ് മെറീന മോളിലാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഗലേറിയ മോളൊക്കെ ഉണ്ടെങ്കിലും മെറീന മോളിലാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ബ്രാൻഡഡ് ലക്ഷറി ഷോപ്സ്. പിന്നെ അങ്ങനെ കുറേ അതുവഴിയെല്ലാം കറങ്ങി തിരിഞ്ഞ് മണ്ടേ കൂടെ എല്ലാം ഫുഡ് കോർട്ടിൽ കൂടെ ഒക്കെ പോയി. പക്ഷേ അവിടെ നിന്നൊന്നും നമുക്ക് ഫുഡ് കഴിക്കാനൊന്നും തോന്നിയില്ല. അങ്ങനെ കുറേ കുറേ അങ്ങനെ നടന്നു കേട്ടോ. ഒന്നും എന്താ പറയണ്ട, ഒന്നും വായിക്കാനില്ല, ചുമ്മാ കറക്കം തന്നെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയതൊരു ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിവേയിൽ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലതല്ല, ഏറ്റവും ചീപ്പായിട്ട് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് വിവേയിൽ കിട്ടും അല്ലേ. 10 ദിറംസേ ഉള്ളൂ 1 ലിറ്ററിന്. അതേസമയത്ത് നമ്മൾ ഏതെങ്കിലും ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ പോവുകയാണെങ്കിൽ 1 ലിറ്റർ 10 ദിറംസിനൊന്നും കിട്ടത്തില്ല. ഇതാകുമ്പോൾ നല്ല ഫ്രഷ് ജ്യൂസ് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. അങ്ങനെ നമ്മളൊരു ട്യൂബ് ബോട്ടിൽ ഓറഞ്ച് ജ്യൂസൊക്കെ അവിടെ നിന്ന് പോയി എടുത്തു. ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓറഞ്ച് ജ്യൂസ്. അപ്പോൾ ഒരു 2 ബോട്ടിൽ വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വീട്ടിലോട്ട് എടുത്ത് കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ അവിടുന്ന് ജ്യൂസും എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലാണ് പോയത്. വീട്ടിലിരുന്നപ്പോൾ എവിടെ കഴിക്കാൻ പോകണമെന്ന് ഞങ്ങൾ വണ്ടി ഇരുന്നതിനൊരു തർക്കം ഉണ്ടായിരുന്നു കേട്ടോ, എവിടെ കഴിക്കാൻ പോകണമെന്ന്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞെന്നാൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഫേമസ് ദേവിൽ പോകാമെന്ന്. ഫേമസ് ദേവിൽ പോകണമെങ്കിൽ ഒന്നെങ്കിൽ അൽവാദ മോളിൽ പോകണം, അല്ലെങ്കിൽ അബുദാബി മോളിൽ പോകണം. അപ്പോൾ ജസ്റ്റിക്ക് ബാങ്കിൽ എന്തോ പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ നേരെ അബുദാബി മോളിലുള്ള ഫേമസ് ദേവിൽ പോയി. എന്നും നമ്മുടെ ട്രഡീഷണൽ ഫുഡൊക്കെ കഴിച്ച് മടുത്തത് കൊണ്ട് ഒരു വെറൈറ്റി ഒരു ബാർബിക്യൂ നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് ഫേമസ് ദേവിൽ. നമ്മളിടയ്ക്കെല്ലാം പോകുന്നതാണ് ഫേമസ് ദേവിൽ. നമുക്കിഷ്ടമാണ് ബാർബിക്യൂ ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റാണ് ഫേമസ് ദേവ്. പ്രത്യേകിച്ച് ഈ സൊമാറ്റോയ്ക്ക് ഓഫറുണ്ട്, 20% സൊമാറ്റോയ്ക്ക് ഫേമസ് ദേവിൽ ഓഫറുണ്ട്. സൊമാറ്റോയ്ക്ക് മാത്രമല്ല ഫാസ കാർഡിനും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഫേമസ് ദേവിൽ പോയി ഈ ഒരു ഡ്രിങ്ക് കണ്ടില്ലേ, ഒന്ന് ലെമണേഡാണ്, ഒന്ന് ഐസ്ഡ് ടീ ആണ്. ജേഡുവിന്റെ ഫേവറേറ്റ് സാധനമാണ് ഐസ്ഡ് ടീ. പക്ഷേ ശരിക്കും സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജേഡു എന്തൊക്കെ പറയുന്നോ അതൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ കഴിക്കും. നമ്മൾ ആഗ്രഹിച്ച് മൂത്ത് കൊതിച്ച് നമ്മളെന്ത് പറയുന്നോ ആ സാധനം അവനും കഴിക്കും. മിക്കപ്പോഴും പറ്റുന്ന ഈ പ്രാവശ്യം അതുപോലൊക്കെ തന്നെ അവൻ പറഞ്ഞത് ഐസ് ടീ ആണെങ്കിലും കുടിച്ചത് ഐസ് ടീ ഞങ്ങളാണ്. ജേഡു ലെമണേഡ് ജേഡുവും കുടിച്ചു. നമ്മൾ പിന്നെ ഫുഡ് പറഞ്ഞത് ഒരു റിബ്സ് ഐസ് ടീക്കും പിന്നെ വേറെ ഏതാണ്ട് ഒരെണ്ണം, അതിന്റെ പേര് ഞാൻ മറന്നു, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ കുറേ സൈഡ് ഡിഷും ഉണ്ടായിരുന്നു. നേരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ സൈഡ് ഡിഷ് എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ കോഴ്സിന് 2 സൈഡ് ഡിഷ് തരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അവന്മാർ പിശുക്കി, അവന്മാർ 2 സൈഡ് ഡിഷിന് പകരം ഒരു സൈഡ് ഡിഷാക്കി. അതിന് നമുക്ക് പരാതിയൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഫേമസ് ദേവി നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ആരാണ്ടുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വായി നോക്കിയിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ചില്ലൊക്കെ അടിച്ച് അവിടെ ഒരു ബലൂണൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജെല്ലു കൊടുത്ത് ബലൂൺസൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങളിവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ബൈ ബൈ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോന്നു. പോകുന്ന വഴിക്ക് ചെറുതായിട്ട് മഴയൊക്കെ തൂളുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ കണ്ട് തിരിച്ചു പോന്നു.